ആക്രിപെറുക്കൽ എന്ന വ്യാജേന വീടുകളിൽ മോഷണം. വളരെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു വാർത്തയാണ്. കേരള പോലീസിന്റെ മുന്നറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. പരമാവധി പേരിലേക്ക് ഇത് എത്തിക്കുകയും ബോധവൽക്കരിക്കുകയും ചെയ്യുക, പ്രത്യേകിച്ച് വീട്ടിൽ തന്നെയുള്ളവരെ. അതായത് ചില സ്ത്രീകൾ, ചില ആൾക്കാർ വീടുകളിലേക്ക് പാഴ്വസ്തുക്കൾ പെറുക്കാൻ എന്ന വ്യാജേന എത്തും. ആദ്യം ഒന്നോ രണ്ടോ സ്ത്രീകൾ കുപ്പിയോ ഇരുമ്പിന്റെ കഷ്ണമോ ആയി വീട്ടിലേക്ക് എത്തുകയാണ് പതിവ്. ശേഷം ഈ കുപ്പി അല്ലെങ്കിൽ ഇരുമ്പിന്റെ കഷ്ണം വീടിന് സമീപം വയ്ക്കുന്നു. തുടർന്ന് കൂടെയുള്ള ഒരു സ്ത്രീ കോളിംഗ് ബെൽ അമർത്തുകയും മറ്റു രണ്ട് സ്ത്രീകൾ വീടിന്റെ രണ്ട് വശങ്ങളിലായി മാറി നിൽക്കുകയും ചെയ്യുന്നു. വാതിൽ തുറക്കുന്നവരോട് ആക്രിക്ക് നല്ല വില തരാമെന്ന് പറഞ്ഞ് വീടിന്റെ പിൻവശത്തേക്ക് പോകുമ്പോൾ കൂടെയുള്ളവർ വീടിനകത്ത് കയറി വിലപിടിപ്പുള്ള വസ്തുക്കൾ എടുക്കും. 20 പവൻ സ്വർണമാണ് ഇത്തരത്തിൽ തൃശ്ശൂരിൽ നിന്ന് പോയതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. വീടുകളിൽ ആരുമില്ല എന്ന് മനസ്സിലായാൽ പുറത്തു കാണുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാറുമുണ്ട് ഇവർ. അപരിചിതർ വീട്ടിലേക്ക് വരുമ്പോൾ ശ്രദ്ധ പുലർത്തണമെന്നും അവശ്യ സന്ദർഭങ്ങളിൽ 112 എന്ന നമ്പറിൽ വിളിക്കാനും കേരള പോലീസ് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്നവരെ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായാണ് ഇപ്പോൾ കേരള പോലീസ് എത്തിയിരിക്കുന്നത്. പഴയ സാധനങ്ങൾ എടുക്കാൻ എന്ന വ്യാജേന വീടുകളിൽ കയറി മോഷണം നടത്തുന്ന സംഭവങ്ങൾ കേരളത്തിൽ പല തവണയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കേരള പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതെല്ലാവരും ഗൗരവത്തോടെയുള്ള ഒരു മുന്നറിയിപ്പായി തന്നെ കണക്കാക്കണം. കാരണം എന്തും ചെയ്യാൻ മടിക്കാത്ത ചില വ്യക്തികൾ കൂടിയുണ്ട് ഈ കൂട്ടത്തിൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ വരുന്നതാണ്. ചിലർ നമ്മൾ സഹതാപം കൊണ്ട് നൽകുന്ന ഭക്ഷണത്തിൽ പോലും ഒരു നന്ദി കാണിക്കാതെ അനാവശ്യമായി ചിലപ്പോൾ ഉപദ്രവിക്കുകയും വീട്ടിൽ നിന്ന് മോഷണം നടത്താനും ഒക്കെ ശ്രമിക്കുന്ന പതിവുകളും പലതവണ നമ്മൾ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കേരള പോലീസിന്റെ ഈ മുന്നറിയിപ്പ് വലിയൊരു ബോധവൽക്കരണമായി തന്നെ കൂടെയുള്ളവർക്ക് കൂടെ പറഞ്ഞു കൊടുക്കുക.